തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയെ അതിന്റെ ഉറവിടത്തിൽ വച്ച് തന്നെ അതിനെ തടയുകയാണ് ഫ്രായ് ചെയ്യുന്നതെന്ന് മിത്തല് ചൂണ്ടിക്കാട്ടുന്നു. ഗൂഗിൾ പേ നിലവില് ഇതുവരെ ഫ്രായ് പേയ്മെന്റ് സംവിധാനവുമായി സംയോജിപ്പിച്ചിട്ടില്ല. മൂന്നില് ഒരു പേയ്മെന്റ് യു പി ഐയിൽ ഇപ്പോഴും സുരക്ഷിതമല്ല. UPI ട്രാൻസാക്ഷനില് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം ട്രാൻസാക്ഷനും നടക്കുന്നത് ഗൂഗിൾ പേയിലാണ്. അതേസമയം PhonePe, Paytm എന്നിവ ഫ്രായുമായി സംയോജിച്ചു കഴിഞ്ഞെന്നും മിത്തല് ചൂണ്ടിക്കാട്ടി. സുരക്ഷിതവും ആധിപത്യവുമുള്ള UPI എക്കോസിസ്റ്റം രൂപപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേസമയം ഗൂഗിളുമായി നടത്തിയ ചർച്ചയിൽ അവരുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടാവാന് നീണ്ടകാലമെടുക്കുമെന്ന മറുപടിയാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ Google India core lead for government affairs and public policy Rajesh Ranjan FRAI ഇന്റഗ്രേഷനുമായി ബന്ധപ്പെട്ട് ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഗൂഗിളിന് എ ഐ അടിസ്ഥാനമാക്കിയുള്ള തട്ടിപ്പ് പ്രതിരോധ സംവിധാനമായ ഡിജികവച് നിലവിലുണ്ടെന്നും ഇത് ഓൺലൈന് സാമ്പത്തിക തട്ടിപ്പിനെ തടയുമെന്നുമാണ് രാജേഷ് രഞ്ജന് പറയുന്നത്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ PhonePe നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ തട്ടിപ്പ് തടഞ്ഞപ്പോൾ Paytm അറുപത്തിയെട്ട് കോടി രൂപയാണ് ഇത്തരത്തിൽ സേവ് ചെയ്തത്. അതിന് സഹായിച്ചതാവട്ടെ ഫ്രായുടെ സേവനമാണ്.